നമസ്കാരം. പി സി ജോർജ് അറസ്റ്റിൽ എന്നുള്ള വാർത്ത, പി സി ജോർജിനെ റിമാൻഡ് ചെയ്തു എന്നുള്ള രണ്ട് വാർത്ത ഒരിക്കലും സംഭവിക്കില്ല എന്ന് സാധാരണ എല്ലാവരും വിശ്വസിക്കുന്ന ഒരു കാര്യം. ബി ജെ പിയുടെ ഭാഗമാണ് പി സി ജോർജ്. രണ്ടു വർഷം മുമ്പും പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഞാനിപ്പോൾ റിപ്പോർട്ടർ ടി വിയിലെ സ്മൃതി പരുത്തിക്കാടുമായി ബന്ധപ്പെട്ട ചർച്ച കാണുമായിരുന്നു. സ്മൃതി പരുത്തിക്കാട് പറയുമായിരുന്നു, പി സി ജോർജിനെ ഇതിലും പെട്ടെന്ന് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല, ബി ജെ പി ആയിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടല്ലേ എന്നുള്ളത്.
നിങ്ങൾക്കിപ്പോ അറസ്റ്റ് ചെയ്ത കൃത്യമായിട്ട് ഈ പ്രതിയെ ജയിലിട്ടതല്ല ചർച്ച.
നടപടി എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കുറെ നേരമായി അതിശക്തമായി താങ്കൾ ആവർത്തിക്കുന്നുണ്ട്. ഈ അതിശക്തമായ നടപടി ബോധ്യപ്പെടണ്ടേ?
അല്ല,
അതിശക്തമായി നിങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചെയ്യുന്നതിൽ എന്താണ് തടസ്സമെന്നാണ് ചോദ്യം.
ഇത്തരത്തിൽ അല്ല അല്ല ഇ- ഇത് അല്ല അല്ല നേരത്തെ ചെയ്തു എന്നെങ്കിലും സമ്മതിച്ചല്ലോ. അന്ന് ചെയ്തതെന്താ?
അത് സമ്മതിക്കാതിരിക്കേണ്ട കാര്യം എന്താ?
വീട് പറഞ്ഞു തെറ്റായി പോയി.
നടന്ന കാര്യം സമ്മതിക്കുന്നതിൽ എന്താണ് ബുദ്ധിമുട്ട്?
എഴുപത്തിനാല് വയസ്സുള്ള വൃദ്ധനല്ലേ, മൂന്ന് തവണ അല്ല പലതവണ എം എൽ എ ആയിരുന്നല്ലോ, അല്ല പലതവണ എം എൽ എ ആയിരുന്ന ആളല്ലേ, എഴുപത്തിനാല് വയസ്സുള്ള ആളല്ലേ എന്നല്ലേ അന്നൊക്കെ ചർച്ച നടത്തിയത്. അന്നും ഇന്നും പോലീസ് പോലീസിന്റെ ഡ്യൂട്ടി നിർവഹിച്ചിട്ടുണ്ട്, കടമ നിർവഹിച്ചിട്ടുണ്ട്, നിയമപരമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ട്.
ആര് നടത്തി? ആര് നടത്തി? ആര് നടത്തി? പി സി ജോർജിന് വേണ്ടി ആര് നടത്തി ഇവിടെ ചർച്ച?
എല്ലാ വിഭാഗം ആളുകളും വന്ന് ന്യായീകരിക്കാൻ കുറെ ആളുകളുണ്ടായിരുന്നു.
ഒരു മാധ്യമങ്ങളും ഒരു മാധ്യമങ്ങളും എന്റെ അറിവിൽ പി സി ജോർജിനെ ന്യായീകരിച്ച് ചർച്ച നടത്തിയിട്ടില്ല.
അല്ല അല്ല, ഇവിടെ കൃത്യമായി മജിസ്ട്രേറ്റ് ഇന്ന് ബോധ്യപ്പെട്ടല്ലോ.
പി സി ജോർജിന് വേണ്ടി ഒരു മാധ്യമങ്ങളും ചർച്ച നടത്തിയിട്ടില്ല.
ഒറ്റ കാര്യം, അല്ല
ഒരു സ്ത്രീ വിരുദ്ധ പ്രസ്താവനകൾ തുടർച്ചയായി നടത്തുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്താണ് വായിൽ നിന്ന്
അല്ല അല്ല എല്ലാ
ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്നു പി സി ജോർജ്. സ്മൃതി പരുത്തിക്കാടിന് കാര്യങ്ങളെക്കുറിച്ച് വലിയ അറിവില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം സ്വാഭാവികമായിട്ടുണ്ട്. എന്ത് പറയണം എന്നുള്ളത് എങ്ങനെയെങ്കിലുമൊക്കെ യു ഡി എഫിനും ബി ജെ പിക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും പറഞ്ഞെത്തിക്കുക എന്നുള്ളതാണ്. പി സി ജോർജ് ഏറ്റവും അടുത്ത് ഏറ്റവും മോശമായി ഒരു വാർത്ത പറഞ്ഞത്, ഒരു വാക്ക് പറഞ്ഞത് ഒരു സ്ത്രീക്കെതിരെയാണ്. അത് ക്യാൻസർ വന്ന് ബ്രസ്റ്റ് റിമൂവ് ചെയ്ത ജോസ് കെ മാണിയുടെ ഭാര്യയ്ക്കെതിരെ വളരെ മോശമായ രീതിയിൽ പറയേണ്ടായി. സ്മൃതി പരുത്തിക്കാട് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു? ഇല്ല, പറയില്ല എന്നുള്ളതാണ് അവരുടെ രാഷ്ട്രീയം. ഞാൻ പി സി ജോർജിനെ കണ്ട കാലമൊന്ന് ഓർക്കുകയായിരുന്നു. പി സി ജോർജ് ഒരു നല്ല നേതാവായിരുന്നു. അദ്ദേഹം മാണി കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു. അങ്ങനെയൊക്കെ വട്ടം തിരിഞ്ഞ് മതികെട്ടാനിൽ വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ പോകുമ്പോഴേ അതിൻ്റെ മുൻനിരയിൽ പി സി ജോർജ് ഉണ്ടായിരുന്നു. പിണറായി വിജയൻ അന്നും അദ്ദേഹം ഒരു ചതുർത്ഥിയായിരുന്നു എന്നുള്ളതാണ്. പിണറായി വിജയനെ അദ്ദേഹത്തിനും കണ്ടുകൂടായിരുന്നു. ഇതിൽ കൂടെ നിൽക്കുമ്പോഴും, ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുമ്പോഴും എപ്പോഴും പിണറായി വിജയനെ വിമർശിക്കാൻ അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. ഞാനതൊരു പക്ഷപാതിത്വം ആയി പറയല്ല. എനിക്ക് പി സി ജോർജിനെ നേരിട്ട് കാണുന്നത് ഞാൻ കാണുന്നത് അങ്കമാലിയിൽ വെച്ചാണ്. അങ്കമാലിയിലെ സരിത കേസുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി മന്ത്രിസഭ രണ്ട് സീറ്റിന്റെ ബലത്തിലാണ് ഭരിക്കുന്നുണ്ടായിരുന്നത്. ശെൽവരാജനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വാർത്താ സമ്മേളനം നടത്തുന്നത് പി സി ജോർജാണ്. അതിനുശേഷം സരിത കേസ് വരുമ്പോൾ അതിൻ്റെ പിന്നിലും മുന്നിലും സൈഡിലും ഒക്കെ പ്രവർത്തിച്ചതും പി സി ജോർജാണ്. ആ പി സി ജോർജ് സരിത കേസ് കുറച്ച് അക്രമമായി കയറിയപ്പോഴേ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കേസ് കൊണ്ടുവരിക, കേസ് എന്ന് പറഞ്ഞാൽ അശ്ലീലമാവുന്ന ഒരു കേസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എറണാകുളം പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഒരു ആറ് ആറര ഏഴ് മണി നേരത്താണ് അങ്കമാലിയിൽ K S R T C സ്റ്റാൻഡിലാണ് P C ജോർജിൻ്റെ ആ പ്രസംഗം നടക്കുന്നത്. അശ്ലീലം എന്ന് പറഞ്ഞാൽ, സ്ത്രീ വിരുദ്ധത എന്ന് പറഞ്ഞാൽ ജോസ് തെറ്റയിലിനെതിരെ നടത്തിയ അതിക്രമമായിട്ടുള്ള സ്ത്രീ വിരുദ്ധതയാണ് അന്ന് ഉണ്ടായിരുന്നത്.
മറ്റേ വേറൊന്നും കാണിച്ചില്ല, കാണിച്ചതെല്ലാം ടി വി നിങ്ങൾ കണ്ടല്ലേ? എനിക്ക് ചിരി വന്നത് ആ ചന്തിയുടെ ആട്ടമാണ്. ഞാന് അവിടെ ഒരു ചേച്ചി ഇരിക്കുന്നതുകൊണ്ട് ബാക്കി പറയുന്നില്ല. ആ പെണ്ണുമ്പിള്ളയും കണക്കാണെന്നുള്ളതാണ് ഇതിലൊക്കെ വലിയ രസം, ഒളിച്ചു വെക്കുന്നില്ല. നമ്മുടെ ഭാരത സംസ്കാരം എന്താ? കേരളത്തിന്റെ സംസ്കാരം എന്താണ്?
പഠിപ്പിച്ചു തരുന്ന ആളാണ് ഈ പറയുന്നത്. ഇതിന് മാപ്രകളും കൂട്ടായിരുന്നു കേട്ടോ. ലേബി സജീന്ദ്രന്റെ പേരൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഇതിലൂടെ നടന്നു വന്ന് നമ്മൾ മറ്റേ മെത്രാനുമായി ബന്ധപ്പെട്ട് ഉള്ള കേസിൽ സിസ്റ്റേഴ്സിനെ വളരെ മോശമായി പറയുക, നടിയെ ആക്രമിച്ച കേസിൽ നടിയെ വൃത്തികേട് പറയുക, അങ്ങനെ വേണ്ട, നിരന്തരമായി ഈ രീതി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എന്തും പറയാമെന്നുള്ള ഈ പി സി ജോർജാണ് കേരളത്തിൽ ആദ്യമായിട്ട് മാധ്യമങ്ങളിൽ വൃത്തികേട് പറയൽ ആരംഭിച്ചത്. അങ്ങനെ വൃത്തികേട് പറയൽ വലിയ രീതിയിൽ നീണ്ടുപോയി. ഇപ്പോൾ മാധ്യമങ്ങൾക്ക് അത് വലിയ റീച്ചായി. അങ്ങനെയാണ് ഇപ്പോൾ പല ചർച്ചകളും വന്നത്. എന്തായാലും ഏറ്റവും അധികം നമുക്ക് നന്ദി പറയാനുള്ളത് ജനം ടി വിയാണ്. ജനം ടി വിയാണ് അദ്ദേഹത്തിന് ഈ അറസ്റ്റിനുള്ള അവസരം ഒരുക്കി കൊടുത്തത്. അവർക്കുള്ള സന്തോഷം പറയുന്നു. എന്തായാലും കോടതികൾ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്, ഇത്തരം നടപടികൾ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ് ഒരു മതേതര രാജ്യത്ത് എന്നുള്ളത് ഒരു പ്രധാനമാണ്. സി ജോർജിനെ കൃത്യമായിട്ട് ജയിലഴികളിൽ എത്തിക്കാനായിട്ട് പരിശ്രമിച്ചത് പോലീസിന്റെ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്റെ പിന്നിൽ പ്രവർത്തിച്ച കേരള പോലീസിന് ബിഗ് സല്യൂട്ട്. മാപ്രകൾ എന്തും പറയും, അതിൽ യാതൊരു സംശയവുമില്ല. ആ പറയുന്നതിന് ഒരു വിലയും ആരും കൊടുക്കും വേണ്ട. മാപ്രകൾ പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ, അവർക്ക് നിയോഗം പറയുക എന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും ബിഗ് സല്യൂട്ട്.